അടിമാലിയിൽ നടക്കുന്ന സഹോദയ കലോത്സവത്തിൽ താരങ്ങളായി ഇരട്ട സഹോദരിമാർ. പദ്യപാരായണങ്ങളിലും കവിതാ രചനയിലുമാണ് ഇരട്ട സഹോദരിമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പുളിയന്മല കാർമൽ CMI public സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും.
പുളിയന്മല കാർമൽ CMI public സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് റബേക്കയും റേച്ചലും. ഇരുവരും ഇരട്ട സഹോദരിമാർ. ഇത്തവണ അടിമാലിയിൽ നടക്കുന്ന സഹോദയ കലോത്സവ വേദിയിലേക്ക് ഇരുവരും ഒരുമിച്ചെത്തി. മത്സരിച്ച ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. റേച്ചലിന് മലയാളം പദ്യപാരായണത്തിലും ഇംഗ്ലീഷ് കവിതാരചനയിലും ഒന്നാം സ്ഥാനം ലഭിച്ചപ്പോൾ റബേക്കയ്ക്ക് ഇംഗ്ലീഷ് പദ്യപാരായണത്തിലും ഹിന്ദി പദ്യപാരായണത്തിലും രണ്ടാം സ്ഥാനം ലഭിച്ചു. കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ സന്തോഷം ഇരുവരും പങ്കുവച്ചു.
നല്ല സന്തോഷമുണ്ട്. നാലാമത്തെ തവണയാണ് ഇത് വരുന്നത്. കുറെ പ്രൈസൊക്കെ കിട്ടി. അപ്രതീക്ഷിതമായിട്ടുള്ള പ്രൈസുകളൊക്കെയാണ്. ഞങ്ങളിതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പ്രൈസൊക്കെ കിട്ടുമെന്ന്. എല്ലാവരോടും നന്ദി പറയുന്നു. ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനോടും ഇത് ഞങ്ങളെ കൊണ്ടുവന്ന ടീച്ചേഴ്സിനോടും ഞങ്ങളുടെ പേരൻസിനോടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സിനോടും എല്ലാവരോടും നന്ദി പറയുന്നു.
പുറ്റടി സ്വദേശികളാണ് റബേക്കയും റേച്ചലും. ഇത് നാലാം വർഷമാണ് ഇരുവരും സഹോദയ കലോത്സവ വേദിയിൽ എത്തുന്നത്. News bureau, Adimali.